Flowers TV ഇപ്പോൾ യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഉടൻ തന്നെ Flowers Comedy യൂട്യൂബ് ചാനലിൽ ജോയിൻ ചെയ്യുക.
എന്തായി കീരി, അവളുമാരെ കിട്ടിയോ?
ഈ കീരി ഒരു കാര്യം ഏറ്റാ അത് നടത്തിയിരിക്കും. പെണ്ണുങ്ങൾ നാലും ഇപ്പൊ എന്റെ കസ്റ്റഡിയിലുണ്ട്.
Good, good job. എന്നിട്ട് അവളുമാരിപ്പോ എവിടെയുണ്ട്?
ദേ എന്റെ കാറിൽ ബോധം കെട്ട് കിടപ്പുണ്ട് നാലെണ്ണോ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഞാനിവരെ നാട് കടത്താൻ പോവാ.
നിക്ക് നിക്ക്, നാട് കടത്താൻ വരട്ടെ. അതിനു മുമ്പ് എനിക്ക് അവളുമാരെ ഒന്ന് കാണണം. ചില പഴയ കണക്കുകൾ തീർക്കാനുണ്ട്.
അങ്ങനെയാണെങ്കിൽ ബീച്ച് റോഡിലുള്ള പൊളിഞ്ഞ ഗോഡൌണിലോട്ട് വാ. ഞാനിവരുമായിട്ട് അവിടെ വെയിറ്റ് ചെയ്യാം.
ശരി.
അച്ഛനാണെന്നൊന്നും വിചാരിക്കില്ല, അറിയും ഞാൻ നിങ്ങളെ.
ഈ കലാവതി ആരാണെന്ന് നീയൊക്കെ അറിയാൻ പോകുന്നതേയുള്ളൂ.
മോളെ മോളെ മോളെ,
എന്റെ മക്കള്,
എന്താ എന്താ മോളെ സംഭവിച്ചേ?
എന്റെ മക്കളെ ആരോ വണ്ടി കയറ്റിക്കൊണ്ടുപോയി ആ വഴിക്ക്.
ആരെ?
അയ്യോ അപ്പച്ചി.
എന്താ പറ്റിയെന്ന് പറ മോളെ.
സാർ, ആ വണ്ടിയുടെ നമ്പർ എനിക്കറിയാം.
നിങ്ങൾ വന്ന് വണ്ടി കയറ്. Come on.
ഓട്ടത്തിനിടയിൽ പോവില്ലല്ലോ അല്ലടാ?
ഇല്ല ആശാനെ.
എങ്കി വാ കേറ്. അവളുമാർ ഉണരുന്നതിന് മുമ്പ് ആ ഗോഡൗണിലെത്തണം.
ആ.
വാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.